വഖഫ് ബോർഡിന്റെ സമീപനം എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നേരത്തെ തന്നെ ഒരു സിവിൽ സ്യൂട്ട് വെക്കുന്നു. ഇത് KPCC secretary ആയിരുന്ന ശ്രീ പോളാണ് ഇതെല്ലാം വിറ്റിട്ടുള്ള ആൾ. അത് നിങ്ങൾ മാധ്യമങ്ങൾ ഗവേഷണം നടത്താത്തതുകൊണ്ടാണ്. KPCC secretary Paul ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിനാണ് അതിന് പവർ ഓഫ് അറ്റോർണി കൊടുത്ത് അദ്ദേഹം വിറ്റിരിക്കുന്നു. പ്രധാനമായിട്ടും ഇവർ ഫറൂഖ് കോളേജ് ആ വിൽപ്പന നടത്തിയിരിക്കുന്നു. അതിന് മുൻപ് നിലനിൽക്കുന്ന കേസുകളും ഇതും എങ്ങനെയാണ് നിൽക്കുന്നത്? അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നേരത്തെ ഗവൺമെന്റ് നിയോഗിച്ച മിസാർ കമ്മീഷൻ ശുപാർശകൾ നൽകി. പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ലീഗ് നേതാവും പറയുന്ന പോലെ സർക്കാരിന് ഡയറക്ഷൻ കൊടുക്കാനായിട്ട് വഖഫ് നിയമത്തിനകത്ത് 97 പ്രകാരം ഗവൺമെന്റിന് ഓർഡർ കൊടുക്കാനുള്ള അധികാരമില്ല. ഗവൺമെന്റിന് ഡയറക്ഷൻ മാത്രമാണ്. ഇത് പരിശോധിക്കാൻ, ഇത് മാത്രമല്ല മറ്റ് പ്രോപ്പർട്ടികളെ സംബന്ധിച്ച റിപ്പോർട്ടും പരിശോധിക്കാനായിട്ട് വഖഫ് ബോർഡിന് കൊടുത്തു. വഖഫ് ബോർഡാണ് പാർട്ടികളെ കേൾക്കുന്നത്. അങ്ങനെ എല്ലാ പാർട്ടികളും കേട്ടുകൊണ്ടാണ് 2019 റഷീദ് അലി തങ്ങൾ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള നോട്ടീസുകളാണ് പിന്നെ കൊടുത്തത്. ഇപ്പോൾ കൊടുത്ത നോട്ടീസുകളും ചില മാധ്യമങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഈ അടുത്ത കാലത്ത് നോട്ടീസ് കൊടുത്തിട്ടില്ല. 2022 ഒടുവിലത്തെ നോട്ടീസ് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ വശങ്ങളും നോക്കണം. പിന്നെ വഖഫ് നോക്കുമ്പോൾ മറ്റ് അതിൻ്റെ ഭൂമികളിലുള്ള അവകാശമൊക്കെ നഷ്ടപ്പെടാതിരിക്കാനുള്ള ഭാഗം അവർ നോക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാം പരിശോധിച്ചുകൊണ്ടായിരിക്കും സർക്കാർ ഒരു തീരുമാനത്തിലേക്ക് എത്തുക.
ചോദ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം CPM രാഷ്ട്രീയ സ്വാധീനം നടത്താൻ കഴിയുന്ന വഖഫ് ബോർഡാണുള്ളത്. ചെയർമാൻ CPMന്റെ ആളാണ്. അപ്പോൾ നിലവിൽ പറഞ്ഞിരിക്കുന്ന നെയിം.
വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മന്ത്രി പി രാജീവിന്റെ പ്രതികരണമാണ്. എല്ലാ വശവും പരിശോധിച്ചുകൊണ്ടുള്ള ഒരു തീർപ്പിലേക്കായിരിക്കും സർക്കാർ എത്തുക. അതിനുള്ള ആലോചനകളാണ് സർക്കാർ തലത്തിൽ നടക്കുന്നത്. എന്താണ് അദ്ദേഹം വിശദീകരിച്ചത്?